ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബ്രിട്ടനിൽ ഇസ്ലാം ഭീതി വർദ്ധിക്കുന്നു എന്നതിന്റെ ഒരുപാട് തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ സൂചനയായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം അവിടെ ഒരു പള്ളിക്ക് നേരെ നടന്ന UK കൗമാരക്കാരുടെ വലിയ രൂപത്തിലുള്ള ആക്രമണം. ബ്രിട്ടനിലേക്ക് കുടിയേറിയ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് നേരെയും ആക്രമണമുണ്ടായി. എങ്കിലും അവര് പ്രധാനമായും ഉന്നം വെച്ചത് മുസ്ലിം കുടിയേറ്റക്കാരെ ആയിരുന്നു എന്ന രൂപത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നതെല്ലാം. ബ്രിട്ടനിൽ ഇസ്ലാം ഭീതി വർദ്ധിക്കുന്നു എന്നതിന്റെ സൂചനയായിരുന്നു അത്. അതോടുകൂടി എല്ലാ ലോകരാജ്യങ്ങളും വലിയ വലിയ രൂപത്തിൽ ഭീതിയിലായിരിക്കുകയാണ്. ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന ഒരു ഫാസിസ്റ്റ് സംഘടനയാണ് ബ്രിട്ടനിൽ കുടിയേറ്റക്കാർക്കെതിരായി നടന്ന ആക്രമണത്തിന് പിന്നിൽ. ബ്രിട്ടനിൽ ബ്രിട്ടീഷുകാർ മതി എന്ന രീതിയിലുള്ള തീവ്ര നിലപാടുകാരാണ് ഈ സംഘടനയിലുള്ളത്. ഈ അക്രമത്തിന് കാരണമായത് ഒരു ഡാൻസ് പരിപാടിക്കിടയിൽ 3 പെൺകുട്ടികൾ കുത്തേറ്റു മരിച്ച സംഭവമാണ്. സംഭവത്തിൽ ഒരു 17-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബ്രിട്ടനിലേക്ക് കുടിയേറി വന്ന മുസ്ലിം യുവാവാണ് കത്തികൊണ്ടുള്ള ആക്രമണത്തിന് പിന്നിൽ എന്ന് പ്രചാരണവും ഉണ്ടായി. ഒരു ഇസ്ലാമിക തീവ്രവാദിയാണ് പെൺകുട്ടികളെ കുത്തി കൊലപ്പെടുത്തിയത് എന്ന രീതിയിലായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ വാർത്തകൾ പ്രചരിച്ചത്. ഇതോടെ ബ്രിട്ടീഷുകാരായ കൗമാരക്കാർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. പിറ്റേ ദിവസം മരിച്ച 3 പെൺകുട്ടികളുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ബ്രിട്ടനിലെ ചെറുപ്പക്കാർ ഒത്തുകൂടി. പെൺകുട്ടികൾ മരിച്ച സ്ഥലത്ത് പൂക്കളർപ്പിക്കാൻ ആളുകൾ കൂട്ടം കൂട്ടമായിട്ട് എത്തി. പിന്നീട് മുസ്ലിം വിരുദ്ധ പ്രക്ഷോഭം ആരംഭിക്കുകയായിരുന്നു. ഈ അക്രമത്തിന് ചുക്കാൻ പിടിച്ചത് ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന ഫാസിസ്റ്റ് സംഘടനയാണ് എന്ന് പോലീസ് പറയുന്നു. 2009 മുതൽ മുസ്ലിങ്ങൾക്കെതിരെ പ്രവർത്തനം സംഘടിപ്പിക്കുന്ന ഫാസിസ്റ്റ് സംഘടനയാണ് ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ്. മുസ്ലിം കുടിയേറ്റക്കാരനായ യുവാവാണ് പെൺകുട്ടികളെ കൊലപ്പെടുത്തിയത് എന്ന പ്രചാരണമാണ് ഈ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗിനെ പ്രകോപിപ്പിച്ചത്. എക്സ് എന്ന സമൂഹ മാധ്യമത്തിൽ ആരംഭിച്ച ഈ പ്രചാരണം പിന്നീട് ഫേസ്ബുക്കിലും ടെലഗ്രാമിലും കൂടി പ്രചരിച്ചു. അവർ ഒരു പ്രദേശത്തെ മുഴുവൻ മുസ്ലിം പള്ളികളും അതുപോലെ മുസ്ലിങ്ങളെയും ഒഴിഞ്ഞ കുപ്പികളും കല്ലുമൊക്കെ ഉപയോഗിച്ച് ആക്രമിച്ചു. ഇംഗ്ലണ്ടിലെ സൗത്ത് പോർട്ട് എന്ന മുസ്ലിം പള്ളിയെയാണ് അവർ ആക്രമിച്ചത്. ആക്രമണം ഭയാനകമായിരുന്നു എന്ന് പള്ളിയുടെ ചെയർമാൻ റിപ്പോർട്ട് ചെയ്യുന്നു. London, Manchester, Middlesbrough, Hull, Liverpool, Bristol, Belfast, Nottingham, Leeds ഇവിടങ്ങളിലൊക്കെ അക്രമം അരങ്ങേറി. ജോലി തേടി UK-യിലെത്തിയ കുടിയേറ്റക്കാരെ പാർപ്പിക്കുന്ന ഹോളിഡേ ഇൻ എക്സ്പ്രസ് എന്ന ഹോട്ടലിന് നേരെയും ആക്രമണമുണ്ടായി.
ഊതിവീർപ്പിച്ച ബോട്ടുകൾ ഉപയോഗിച്ച് ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന് യുകെയിൽ അഭയം തേടി വരുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചതോടുകൂടിയാണ് യുകെയിലെ കൗമാരപ്രായക്കാർക്ക് കുടിയേറ്റക്കാരോട് വിദ്വേഷം വളർന്നത്. കഴിഞ്ഞ വർഷം ഋഷി സുനക് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ അനധികൃതമായി എത്തിയ കുടിയേറ്റക്കാരെ ഹോട്ടലുകളിൽ താമസിപ്പിക്കുന്നതിനു വേണ്ടി 250 കോടി പൗണ്ടാണ് UK സർക്കാർ ചിലവഴിച്ചത്. കൂട്ടത്തോടെ ബ്രിട്ടനിൽ എത്തിയ ശേഷം അവിടെ പ്രസവിച്ച് ജനസംഖ്യ വർദ്ധിപ്പിച്ച് അധികാരം കൈയാളുന്നതിനു വേണ്ടിയാണ് മുസ്ലിം കുടിയേറ്റക്കാർ ശ്രമിക്കുന്നത് എന്ന രൂപത്തിലാണ് യുവാക്കൾ പ്രതിഷേധിച്ചു രംഗത്തിറങ്ങിയത്. യൂറോപ്പിലെങ്ങും ഈ രൂപത്തിൽ തന്നെയാണ് ഇവർ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് കാരണം മുസ്ലിം കുടിയേറ്റക്കാരുടെ പ്രതിഷേധ പ്രകടനങ്ങളാണ്. ബ്രിട്ടനിൽ അവരുടെ ഗോത്രമതം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ സംഘടിതമായി ഇത്തരം കൃത്യങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെയാണ് യുവാക്കൾ എതിർചേരി തയ്യാറാക്കുന്നത്. കുടിയേറി വന്ന ആളുകൾക്ക് പിന്നീട് ബലം പ്രയോഗിക്കുന്നത് അംഗീകരിക്കാൻ എങ്ങനെ സാധിക്കും എന്നാണ് അവിടുത്തെ യുവാക്കൾ ചോദിക്കുന്നത്. ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് ചോദിക്കുന്നത് കുടിയേറ്റക്കാർ അടങ്ങി ഒതുങ്ങി കൊടുക്കുന്നതും വാങ്ങി ഔദാര്യം വാങ്ങി ഇവിടെ ജീവിക്കേണ്ടവരാണ്, നമ്മളെ ഭരിക്കാനുള്ളവരല്ല എന്നാണ്. ക്രൈസ്തവ രാജ്യമായ ബ്രിട്ടൻ എങ്ങനെയാണ് മുസ്ലിം പേടിയിൽ അഭിരമിച്ചു പോയത്? എന്തുകൊണ്ടാണ് കുടിയേറ്റക്കാരെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത വിധം ബ്രിട്ടൻകാർക്ക് പോലും അവിടെ സ്വൈരമായി ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടായത്?
പാകിസ്ഥാനായി മറ്റൊരു അഫ്ഗാനിസ്ഥാനായി ബ്രിട്ടൻ അല്ലെങ്കിൽ UK മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു പരാമർശം ഒട്ടും തന്നെ അതിശയോക്തി കലരുന്നതല്ല. കാരണം യൂറോപ്പിൽ, പ്രത്യേകിച്ച് ബ്രിട്ടനിൽ ജീവിക്കുന്നവർക്ക്, UKയിൽ ജീവിക്കുന്നവർക്ക്, ലണ്ടനിൽ ജീവിക്കുന്നവർക്ക് അതിന്റെ തെരുവുകളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ നടത്തിയ ആ ഒരു പരാമർശം അതിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്ന് കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. തങ്ങളുടെ ഒരു ലിബറൽ ഐഡിയ അല്ലെങ്കിൽ അഭയാർത്ഥികൾക്ക് പരവതാനി വിരിച്ച് കൊടുത്തതിന്റെ ഒരു ദുരന്ത ഫലമാണ്, വിവേകമില്ലാതെ അവരെ സ്വീകരിച്ചതിന്റെ ഒരു ദുരന്ത ഫലമാണ് ഇന്ന് UK അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും 100 വട്ടം.
ഇത്തരത്തിൽ ഒരു അനിയന്ത്രിതമായിട്ടുള്ള ഒരു കുടിയേറ്റം, പ്രത്യേകിച്ച് ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള അനിയന്ത്രിതമായിട്ടുള്ള ഒരു കുടിയേറ്റം ബ്രിട്ടനിൽ ഇനിയും ഇങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? നമ്മൾ അതിനെപ്പറ്റി പഠിച്ചു കഴിഞ്ഞപ്പോൾ അതിഭയാനകമായിട്ടുള്ള ചില ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ വിഷയങ്ങളാണ് ഇന്ന് പ്രേക്ഷകരുമായി നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാമിന്റെ ഇന്നത്തെ എപ്പിസോഡിലൂടെ ഞങ്ങൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് അരുൺ റോബിൻ. ഈ പൊളിറ്റിക്കൽ ഇസ്ലാം എങ്ങനെയാണ് ഒരു തന്ത്രപരമായിട്ടുള്ള ഒരു കുടിയേറ്റത്തിലൂടെ തങ്ങളുടെ അധിനിവേശപരമായിട്ടുള്ള ഒരു അജണ്ട നടപ്പിലാക്കുന്നത് എന്നതിന്റെ ഒരു ക്ലാസിക് ഒരു എക്സാമ്പിളായിട്ട് ഇന്ന് UK മാറുകയാണ്. ഒരു കാലഘട്ടത്തിൽ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്നൊക്കെ നാം വിശേഷിപ്പിച്ചിരുന്ന ബ്രിട്ടൻ ഇന്ന് ആ ബ്രിട്ടന്റെ അസ്തിത്വം തന്നെ അസ്തമിക്കുന്ന രീതിയിലേക്കാണ് ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നുള്ള അനിയന്ത്രിതമായിട്ടുള്ള അല്ലെങ്കിൽ ഇല്ലീഗലായിട്ടുള്ള കുടിയേറ്റത്തിലൂടെയൊക്കെ ഇപ്പോൾ സംഭവിക്കുന്നത്. ഒരു ചരിത്രത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ പല രാജ്യങ്ങളെയും തങ്ങളുടെ ചൊൽപ്പടിക്കുള്ളിൽ നിർത്തിയ ഒരു ചരിത്രമാണ് ബ്രിട്ടന്റേത്. എന്നാൽ ഇന്ന് തങ്ങൾ അഭയം കൊടുത്തവരുടെ ചൊൽപ്പടിക്കുള്ളിൽ നിൽക്കേണ്ട ഒരു ഗതികേടിലേക്ക് ഇന്ന് ബ്രിട്ടീഷ് ജനത മാറിക്കൊണ്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഒരു കുടിയേറ്റം, പ്രത്യേകിച്ച് ഈ ഇസ്ലാമിസ്റ്റുകളുടെ ഒരു കൃത്യമായിട്ടുള്ള അജണ്ടയോട് കൂടിയുള്ള ഈ ഒരു കുടിയേറ്റം, അത് എങ്ങനെ ബ്രിട്ടന്റെ മൊത്തത്തിലുള്ള ഒരു അവസ്ഥയെ മാറ്റിമറിച്ചു എന്നതിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് വളരെ വ്യക്തമായിട്ടുള്ള ചില സംഗതികൾ നടന്നിട്ടുണ്ട്.
നമുക്കറിയാം, ഒരു അധിനിവേശം നടക്കണമെങ്കിൽ അവിടെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ആധിപത്യം സ്ഥാപിക്കണം. പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ആധിപത്യം സ്ഥാപിക്കുന്നതിന്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ഒരു ജനസംഖ്യ അല്ലെങ്കിൽ ഒരു വോട്ട് ബാങ്കാണ്. ഒപ്പം തന്നെ മറ്റൊരു രീതിയിലുള്ള അധിനിവേശം, നമുക്കറിയാം, ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു അധിനിവേശത്തിന്റെയും പ്രധാന ഘടകം എന്ന് പറയുന്നത് ഒരു ജനസംഖ്യയാണ്. ഇതാണ് നമ്മൾ ഈ ബ്രിട്ടന്റെ ഒരു 1960 മുതലുള്ള ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ വളരെ തന്ത്രപരമായിട്ട് പോപ്പുലേഷൻ വർദ്ധിപ്പിച്ചത്, കുടിയേറ്റത്തിലൂടെ ജനസംഖ്യ വർദ്ധിപ്പിച്ച് ബ്രിട്ടന്റെ സമസ്ത മേഖലകളിലും ഒരു പാരലൽ ഒരു സംവിധാനം ഇവർ ക്രിയേറ്റ് ചെയ്തെടുത്തത്.
കണ്ടോ,
അപ്പോൾ സാമ്പത്തികമായി നാം നോക്കുമ്പോൾ ഹലാൽ പോലുള്ള മേഖലകളിലൂടെ ഒരു പാരലൽ സംവിധാനം ഇവർ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ലീഗലായിട്ട് നോക്കുമ്പോൾ ശരിയ കോടതി അത്തരത്തിലുള്ള സംവിധാനത്തിലൂടെ ഒരു പാരലൽ സംവിധാനം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ ചർച്ചയുടെ തുടർന്നുള്ള വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് എന്തുകൊണ്ട് നമ്മൾ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുന്നു, അല്ലെങ്കിൽ എത്രത്തോളം ഗുരുതരമാണ് ബ്രിട്ടന്റെ അവസ്ഥ എന്നത് ചില കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഞാനൊന്ന് സ്ഥാപിച്ചെടുക്കുവാൻ അല്ലെങ്കിൽ വിശദീകരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യമേ തന്നെ നമ്മൾ ഈ പറയുന്ന ഈ പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം എന്ന് പറയുന്നത് ഈ അനിയന്ത്രിതമായിട്ടുള്ള കുടിയേറ്റം, അതിലൂടെ സംഭവിച്ച വലിയൊരു ജനസംഖ്യാ വിസ്ഫോടനം, പിന്നെ അത് സൃഷ്ടിച്ച ഒരു ഇമ്പാക്ട്. അപ്പോൾ ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത് ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നമുക്കറിയാം, ബ്രിട്ടനിൽ വലിയ രീതിയിലുള്ള ലേബർ ഷോർട്ടേജസ് ഒക്കെ സംഭവിക്കുന്നു. ഈ 1960-ൽ ബ്രിട്ടനിലെ ഈ മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത് വെറും 1,05,000-ത്തോളമായിരുന്നു ബ്രിട്ടനിലെ മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത്. പിന്നീട് നമുക്കറിയാം, ഈ ബ്രിട്ടൻ ആധിപത്യം സ്ഥാപിച്ചിരുന്ന പല കോളനികൾ, പ്രത്യേകിച്ച് പാകിസ്ഥാൻ, ബംഗ്ലാദേശ് പോലുള്ള രാജ്യങ്ങളിൽ നിന്നും ഒരു ചീപ്പ് ലേബറിന്റെ ഫോമിൽ ഇത്തരത്തിലുള്ള ഒരു കുടിയേറ്റം അവിടെ സംഭവിക്കുന്നു. പിന്നീട് 2001-ലെത്തുമ്പോൾ ഈ പറയുന്ന ബ്രിട്ടനിലെ ഒരു മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത് 1.5 മില്യൺ ആയിട്ട് ഉയരുന്നു. അതായത് ടോട്ടൽ ജനസംഖ്യയുടെ
പലസ്തീനിന്റെയും ഇസ്രായേലിന്റെയും വിഷയം വന്ന് യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് പലസ്തീൻ നേതാവ് നെതന്യാഹുവിനെതിരെ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. നിങ്ങൾ എത്രയാണോ കൊന്നൊടുക്കുന്നത്, ഒരു വർഷം കൊണ്ട് അതിന്റെ ഇരട്ടിയാക്കാൻ ശേഷിയുള്ളവരാണ് ഞങ്ങളെന്ന്. അത് തന്നെയാണ് അവരിവിടെയും ഫോളോ ചെയ്തത്.
3.1 ദശാംശം. പിന്നീട് 2011-ലേക്ക് എത്തുമ്പോൾ 2.7 മില്യൺ ആയിട്ട് ആ ജനസംഖ്യ വരുന്നു. ഓർക്കുക, നമ്മൾ ആ ഒരു 10 വർഷത്തെ ഗ്യാപ്പിനുള്ളിലാണ് ഇത് സംഭവിക്കുന്നത്.
മാറുക.
2.7 മില്യൺ എന്ന് പറയുമ്പോൾ മൊത്തം ജനസംഖ്യയുടെ ഏകദേശം 5%. പിന്നീട് 2021-ലാണ് 44% ഒരു വർധനവ് രേഖപ്പെടുത്തിയത്. ആ 10 വർഷത്തിനുള്ളിൽ ആ ബ്രിട്ടനിലെ ഒരു ഇസ്ലാമിക ജനസംഖ്യ എന്ന് പറയുന്നത്, മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത് 3.9 മില്യൺ ആയിട്ട് ഉയർന്നിരിക്കുന്നു. അതായത് ടോട്ടൽ ജനസംഖ്യയുടെ 6.7. അപ്പോൾ ഓരോ 10 വർഷം സംഭവിക്കുന്നത്. ഇനി നമ്മൾ ഇതിന്റെ ഒരു മറ്റൊരു ആസ്പെക്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ഈ 2011 മുതൽ ആസ്പെക്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ഈ 2011 മുതൽ 2021 വരെയുള്ള കാലഘട്ടത്തിൽ മറ്റ് മതങ്ങളുടെ വളർച്ച അല്ലെങ്കിൽ അവരുടെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് കൂടി ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അവിടെയാണ് ചില ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. അതായത് 2000 2011-ൽ ബ്രിട്ടനിലെ ക്രിസ്ത്യൻ ജനസംഖ്യ 33.3 മില്യൺ ആയിരുന്നു. അത് 2021 ആയപ്പോഴേക്കും 27.5 മില്യൺ ആയിട്ട് കുറഞ്ഞു. ഏകദേശം നമ്മൾ നോക്കുമ്പോൾ ഏകദേശം 6 മില്യന്റെ കുറവ് അവിടെ സംഭവിക്കുന്നു. അതേസമയം മറ്റൊരു കൗതുകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് 2011-ൽ നോ റിലീജിയൻ എന്ന് മാർക്ക് ചെയ്ത ജനങ്ങളുടെ ഒരു സംഖ്യ എന്ന് പറയുന്നത് 14.1 മില്യൺ ആയിരുന്നെങ്കിൽ 2021-ൽ എത്തിയപ്പോൾ അത് 22.2 മില്യൺ. അപ്പോൾ ഈ 10 വർഷത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ ബ്രിട്ടനിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ഒരു മതമായിട്ട് ഈ ഇസ്ലാം മതം മാറിക്കഴിഞ്ഞിരിക്കുന്നു, മാറിക്കൊണ്ടിരിക്കുന്നു.
ഇസ്ലാം മാറി.
ഇനി ഇത് എങ്ങനെ സംഭവിച്ചു എന്ന ഒരു വസ്തുത നാം പരിശോധിച്ച് നോക്കുമ്പോൾ ഈ 2016-ൽ നടന്ന ഒരു സർവേ ഉണ്ട്. 2016-ൽ നടന്ന ഒരു സർവേയിൽ കൃത്യമായിട്ടും പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. അതായത് Policy Exchange Report Unsettled Belonging a Survey of Britain's Muslim Communities എന്ന് പറയുന്ന സർവേയിൽ പറയുന്ന ഒരു റിപ്പോർട്ടിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വസ്തുതയുണ്ട്. യുകെയിലെ 53% മുസ്ലിം ജനവിഭാഗവും അവർ ജനിച്ചത് യുകെക്ക് പുറത്താണ്. മുസ്ലിം ജനസംഖ്യയുടെ 93% പേരുടെയും പേരൻസ് എന്ന് പറയുന്നത് ജനിച്ചത് യുകെക്ക് പുറത്താണ്. അപ്പോൾ ഈ ജനസംഖ്യ വർധനവ് കൃത്യമായിട്ടും സംഭവിച്ചത് ഇമിഗ്രേഷനിലൂടെയാണ്, കുടിയേറ്റത്തിലൂടെയാണ് എന്ന കാര്യം ഇവിടെ വ്യക്തമായിരിക്കാം. ഇനി രണ്ടു മൂന്ന് പോയിന്റ്സ് കൂടി പറഞ്ഞ അടുത്ത ഘട്ടത്തിലേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതിലൂടെ സംഭവിച്ചത് എന്താണ്? ചില ഞെട്ടിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. 2015-ൽ യുകെയിലെ 8 ശതമാനത്തോളം വരുന്ന സ്കൂൾ ഗോയിങ് സ്റ്റുഡൻസ്, കുട്ടികൾ എന്ന് പറയുന്നത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. ഇനി ഇതിനുശേഷം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പാരലായിട്ടുള്ള ചില സംവിധാനങ്ങൾ. ബ്രിട്ടനിൽ ഇപ്പോൾ നിലവിൽ ഏകദേശം 80-ഓളം ശരിയ കോടതികളുണ്ട്, 80-ഓളം ശരിയ കൗൺസിൽസ് ഉണ്ട്. ഇതാണ് ഒരു പാരലൽ സംവിധാനം ഇവരെങ്ങനെ രൂപപ്പെടുത്തുന്നു എന്നതിന്റെ ക്ലാസിക് എക്സാമ്പിൾ ആണ്. ഇനി യൂറോപ്പിലെ മൊത്തത്തിലുള്ള ഒരു കണക്കെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ യൂറോപ്പിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ഹലാൽ കേന്ദ്രീകൃതമായിട്ടുള്ള ഈ സ്ലോട്ടർ ഹൗസസ് അത് യുകെയിലാണുള്ളത്. ഇവിടെയാണ് ഒരു പാരലൽ എക്കണോമിക് നമ്മൾ സംശയിക്കേണ്ടത്, അത്തരത്തിലുള്ള കാര്യങ്ങൾ സംശയിക്കേണ്ടത്. 2014-ൽ ബ്രിട്ടനാണ് ഏറ്റവും ആദ്യത്തെ ഒരു നോൺ ഇസ്ലാമിക് രാജ്യമായിട്ട് മാറി. ഈ സോവറിൻ ഷെറിയ ബോണ്ട് ഇഷ്യൂ എന്ന ആദ്യത്തെ ഒരു നോൺ ഇസ്ലാമിക് രാജ്യമായിട്ട് ബ്രിട്ടൻ മാറുന്ന ഒരു അവസ്ഥ. ഇനി ഈ പൊളിറ്റിക്കലായിട്ട് ഇവർ എങ്ങനെയാണ് ഇവരുടെ അധീശത്വം സ്ഥാപിക്കാൻ ശ്രമിച്ചത് എന്നതിന്റെ മറ്റൊരു ഉദാഹരണം ഞാനൊരു സർവേയിലൂടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് മുസ്ലിം വോട്ട് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ അവിടുത്തെ 2024-ൽ യുകെയിലെ പാർലമെന്ററി മണ്ഡലങ്ങളുടെ ഒരു കണക്കെടുത്ത് പരിശോധിച്ചു. അതായത് മുസ്ലിം വോട്ട് അറ്റ്ലീസ്റ്റ് 10% പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഒരു കണക്കെടുത്ത് നോക്കിയപ്പോൾ 14ഓളം കോൺസ്റ്റിറ്റ്യുവൻസീസിൽ 30%-ത്തിലധികം മുസ്ലിം പോപ്പുലേഷൻ ഉണ്ട്. 31ഓളം കോൺസ്റ്റിറ്റ്യുവൻസീസിൽ ഏകദേശം 20%-ത്തിലധികം മുസ്ലിം പോപ്പുലേഷൻസ് ഉണ്ട്. ഒപ്പം ഈ പറയുന്ന ബ്രാഡ്ഫോർഡ്, ല്യൂട്ടോൺ, ഒപ്പം ബർമിംഗ്ഹാം എന്നീ സ്ഥലങ്ങളിലൊക്കെ 30%-ത്തിലധികം മുസ്ലിം പോപ്പുലേഷൻ അധിവസിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പിന്നെ ചില കണക്കുകളുണ്ട്, ഞാൻ അടുത്ത ഘട്ടത്തിലേക്ക് സൂചിപ്പിക്കാം. ഒപ്പം ഞാൻ പറഞ്ഞതുപോലെ ഈ ഹലാലുമായിട്ട് ബന്ധപ്പെട്ട യുകെയിലെ പ്രമുഖ മുഖ്യധാര റീറ്റെയിലേഴ്സ് ഒക്കെ ഈ മുസ്ലിം കേന്ദ്രീകൃതമായിട്ടുള്ള ചില വസ്ത്ര വിധാനങ്ങൾ, ഹിജാബ് പോലും വിൽക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. മെയിൻ റെസ്റ്റോറന്റ്സ് ഒക്കെ ഹലാൽ കേന്ദ്രീകൃതമായിട്ടുള്ള ഭക്ഷണം വിതരണം ചെയ്യുന്ന അവസ്ഥയിലേക്കൊക്കെ പോകുന്നു.
കണ്ടോ, ബ്രിട്ടനിലെ
ചില ഏരിയാസ് ഒക്കെ വൈറ്റ് പീപ്പിളിനെ എത്തിപ്പെടാൻ കഴിയാത്ത അങ്ങനെ not go areas ഒക്കെ ആയിട്ട് ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നു. ചില ഏരിയാസിലെ ശരീഅത്ത് നിയമം നിലനിൽക്കുന്നു. അപ്പോൾ ഇത്തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. അപ്പോൾ റോബിൻ, ഒരു കാലഘട്ടത്തിൽ ബ്രിട്ടനെ നമുക്കറിയാം, ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ ബ്രിട്ടനെ പിടിച്ചു നിർത്തിയത് ബ്രിട്ടന്റെ ഒരു ക്രൈസ്തവ മൂല്യങ്ങളാണ്. നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ഷെക്കെയ്ന പുറത്തുവിട്ട ഒരു റിപ്പോർട്ട് പ്രകാരം 3000 മുതൽ 5000-ത്തോളം പള്ളികളാണ് കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെ യുകെയിൽ അടച്ചു പൂട്ടപ്പെടേണ്ടതായിട്ട് വന്നത്. ഒരു കണക്കിൽ പറയുന്നത് 5% ക്രിസ്ത്യാനികൾ മാത്രമാണ് ഞായറാഴ്ചകളിലെങ്കിലും പള്ളിയിൽ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഒരു കണക്കുകൾ എന്ന് പറയുന്നത് വളരെയധികം ഞെട്ടിപ്പിക്കുന്നതല്ലേ? അതായത് ഈ കുടിയേറ്റത്തിലൂടെ കൃത്യമായിട്ടുള്ള തങ്ങളുടെ അജണ്ട, അത് പൊളിറ്റിക്കലി മാത്രമല്ല എല്ലാ മേഖലകളിലും സ്ഥാപിക്കുക എന്ന ഒരു നിഗൂഢമായിട്ടുള്ള തന്ത്രം ഇപ്പോഴത്തെ യുകെയുടെ ഒരു ചിത്രം നമുക്ക് നൽകുന്നില്ലേ?
ഒന്ന്, നമ്മൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഈ കുടിയേറ്റക്കാർക്ക് എങ്ങനെ സാഹചര്യം ഉണ്ടായി എന്നുള്ളത് നമ്മൾ ആദ്യം വിലയിരുത്തണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് 100%
കണ്ടോ, വേരിലാണ് ചികിത്സ വേണ്ടത്, ഇലയിലല്ല. തളം വയ്ക്കേണ്ടത് അവിടെയാണ്. എങ്ങനെയാണ് ബ്രിട്ടൻ ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത് എന്നത് പഠിച്ചാൽ മാത്രമേ നാളെ ഇന്ത്യ മഹാരാജ്യത്തിന് ഈ രൂപത്തിൽ ഒരു പ്രശ്നമുണ്ടായാൽ പരിഹരിക്കാൻ സാധിക്കൂ.
കുടിയേറ്റക്കാരെ ഇതിൽ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഒന്ന്, ബ്രിട്ടൻ എങ്ങനെ ഈ സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ റോമാ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന ഈ ഏരിയ അല്ല റോമാ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. അന്ന് ഏറ്റവും രസകരമായ ഒരു വസ്തുത എന്ന് പറയുന്നത് ഈ പിന്നീട് ഈ ജർമാനിക് ട്രൈബ്സ് അടക്കമുള്ള ട്രൈബുകൾ റോമാ സാമ്രാജ്യത്തെ അവിടെ കീഴടക്കി അവർ അവരുടേതായ ഒരു സാമ്രാജ്യം അവിടെ സ്ഥാപിക്കുന്നു. റോമിന്റെ എല്ലാ സംസ്കാരത്തെയും അവർ ഇടിച്ചു നിരത്തിയിട്ട്, അതാണ് അതിനുള്ള ഏറ്റവും രസം. കാരണം വെച്ചാൽ അവർ അത് മുഴുവൻ ഇടിച്ചു നിരത്തി, അവർ പുരോഗമിച്ച സംസ്കാരത്തെ മുഴുവൻ ഇടിച്ചു നിരത്തിയിട്ടാണ് അവർ അവരുടെ സംസ്കാരം കൊണ്ടുവരുന്നത്. വെച്ചാൽ അതുപോലെ ബാർബറിക് ആയിട്ടുള്ള ഒരു ജനതയായിരുന്നു അവർ. അപ്പൊ അതിനുള്ള ഏറ്റവും രസകരമായ വസ്തു, ഇവരെ ക്രിസ്ത്യൻ മിഷണറിമാർ ഇവരെല്ലാം കൺവേർട്ട് ചെയ്ത് ഓരോ ട്രൈബുകളെയും കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്ത് ചേർക്കുകയാണ് ഉണ്ടായത്. അല്ലാതെ ഈ ഒരു റോമാ സാമ്രാജ്യത്തിന്റെ ഇൻഹെറിറ്റൻസുമായിട്ട് ജനിച്ച ആളുകളല്ല ഇവരൊന്നും. അപ്പോൾ ഈ ജർമാനിക് ട്രൈബ്സ്, ഈ ബാർബേറിയൻ ട്രൈബ്സിനെ ക്രിസ്ത്യാനിറ്റി കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്ത് കൊണ്ടപ്പോൾ ഇവർക്ക് ഈ ഏറ്റവും പ്രശ്നം പിടിച്ച സംഗതി എന്താ വെച്ചാൽ ഈ ജർമാനിക് ട്രൈബ്സിൽ തന്നെ അവർക്ക് ക്രിസ്ത്യാനിറ്റിയോട് അവർ വളരെ താമസിച്ചാണ്. അതിനുള്ളിൽ എനിക്ക് ഓൾഡ് സാക്സൺ കമ്മ്യൂണിറ്റിയെ കണ്ടാണ് വളരെ താമസിച്ചാണ് ഇവർ ക്രിസ്ത്യാനിറ്റിയോട് കൺവേർട്ട് ആകുന്നത്. അതിന്റെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ കൊല്ലരുത് എന്ന് പറയുന്ന ആ നിയമത്തോട് ഇവർക്ക് എങ്ങനെ ഇവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നു. കാരണം അവർ മൈറ്റ് is right എന്നുള്ള ഒരു കൺസെപ്റ്റ് ആയിരുന്നു. അത് ശക്തിയുള്ളവൻ കൊല്ലും പിടിച്ചടക്കും, ആ ഒരു രീതിയായിരുന്നു. അപ്പൊ ക്രിസ്ത്യാനിറ്റിയുടെ കൊല്ലരുത് എന്നുള്ള കാഴ്ചപ്പാടിനോട് അവർക്ക് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ അങ്ങനെ കുറെ കാലം കഴിഞ്ഞ് കുറെ കഷ്ടപ്പെട്ടാണ് ക്രിസ്ത്യൻ മിഷണറിമാര് ഇവരെ ഈ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് ഈ യൂറോപ്പ് ക്രിസ്ത്യാനിറ്റിയിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കണം, ക്രിസ്ത്യാനികളുടെ ഈ ഒരു കൾച്ചർ ഇവരിലേക്ക് വന്നത് അത്ര കഷ്ടപ്പെട്ടാണ് മിഷണറിമാർ കൊണ്ടത്. അല്ലാതെ ഈ വലിയ നമ്മൾ പുകഴ്പ്പെട്ട റോമാ സാമ്രാജ്യത്തിന്റെ കൾച്ചറുമായിട്ടല്ല വന്നത്, ഇവർ ബാർബേറിക് കൾച്ചറുമായിട്ടാണ് ഇവർ വന്നത്. അവരെ ഈ കോലത്തിലാക്കിയത് ക്രിസ്ത്യൻ മിഷണറിമാരാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥ. എന്ന് വെച്ചാൽ ഈ അടുത്ത കാലത്ത് ബ്രിട്ടനിലെ റിച്ചാർഡ് ഡോക്കിൻസ്, ഏറ്റവും പ്രശസ്തനായ നിരീശ്വരവാദി, അദ്ദേഹം പറയുന്ന സാഹചര്യമുണ്ട്, എനിക്ക് ക്രിസ്ത്യൻ കൾച്ചറിൽ ജീവിക്കാനാണ് താല്പര്യപ്പെടുന്നതെന്ന്. ഈ ക്രിസ്ത്യൻ കൾച്ചറിനെ ഈ രീതിയിലേക്ക് ആക്കി, ഈ ബാർബേറിക് ആയിട്ടുള്ള മനുഷ്യരെ ഇവരുടെ പൂർവികരെ ഈ കോലത്തിലേക്ക് ആക്കി എത്തിച്ചത് ക്രിസ്ത്യൻ മിഷണറിമാരായിരുന്നു. ആ കൾച്ചറിലൂടെയാണ് ഇവർ വളർന്നു വന്നത്. ആ കൾച്ചറിലൂടെയാണ് ഇവർക്ക് എല്ലാ പ്രോസ്പിരിറ്റി ഉണ്ടായത്. ഒരു ലോകം കീഴടക്കിയ മനുഷ്യരായത് ആ കൾച്ചറിലൂടെ തന്നെയാണ്. ഈ ക്രിസ്ത്യാനിറ്റിയുടെ തകർച്ച എന്ന് തുടങ്ങിയോ അന്ന് ഈ ക്രിസ്ത്യൻ കൾച്ചറിന്റെ, ക്രിസ്ത്യൻ വാല്യൂസിന്റെ എല്ലാം ഡീഗ്രഡേഷൻ അവിടെ തുടങ്ങി. പിന്നീട് ഇവരുടെ ഈ സെക്യുലറിസ്റ്റ് കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടിലേക്ക് വന്നു. പിന്നീട് ഈ ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേസ്റ്റ് ലാൻഡ് എന്നൊക്കെ പറയുന്ന ആ കവിത പോലെ ആ ഒരു രീതിയിലേക്ക് മതത്തിന് ഈ ക്രിസ്ത്യാനിറ്റിയെ മൊത്തത്തിൽ ഇല്ലാതാക്കിക്കൊണ്ട് ഒരു സെക്യുലർ കൾച്ചറിലേക്ക് ഇവർ മാറുന്ന സാഹചര്യമുണ്ട്. എന്ന് വെച്ചാൽ ഓർക്കുക, ഈ കഴിഞ്ഞ 2011-ലെ ഈ സെൻസസിൽ എനിക്ക് തോന്നുന്ന മതത്തിന്റെ 53% മതം ഉണ്ട് എന്ന് അവകാശപ്പെടുന്നത്. അത് തിരിച്ച് ഈ 2021-ലേക്ക് എത്തിയപ്പോൾ ഏകദേശം 47% അങ്ങനെ കുറഞ്ഞു എന്നുള്ളത്. പക്ഷേ യഥാർത്ഥ്യം എന്ന് പറയുന്നത് ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങൾ പ്രാക്ടീസിങ് കാത്തലിക്സ് ബിലോ 5 ആണ് എന്നുള്ളതാണ്. അത് ഒരുപാട് കാലമായിട്ട് അതാണ്, ഒരുപാട് കാലമായിട്ട് അതാണ്. എന്ന് വെച്ചാൽ ഈ വേസ്റ്റ് ലാൻഡ് എന്നുള്ള കവിത ഈ ലോകമഹായുദ്ധമൊക്കെ കഴിഞ്ഞ് എഴുതുന്ന ആ കാലഘട്ടത്തിൽ എങ്ങനെയാണോ യുദ്ധം കൊണ്ട് ഈ തകർന്ന് ഈ രാജ്യങ്ങൾ കിടന്നത്, അതുപോലെ മതത്തിന്റെ കാര്യത്തിലും തകർച്ചയെ നേരിടുന്ന ഒരു അവസ്ഥ ഈ രാജ്യങ്ങൾക്കുണ്ടായി. അങ്ങനെ മതം ഇല്ലാതിരുന്ന, സമ്പൂർണ്ണമായി ഇല്ലാതിരുന്ന ഒരു സമയത്തേക്കാണ് ഈ ഇമിഗ്രൻസ് കടന്നു വരുന്നത് എന്നുള്ള ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും അടിസ്ഥാനപരമായി. കാരണം എന്ന് വെച്ചാൽ ഇവർ കടന്നു വരുമ്പോൾ ക്രിസ്ത്യാനിറ്റി ഇവിടെ ഇല്ല. ഇത് കഴിഞ്ഞാൽ ഇവരിവിടെ വന്നേച്ചിട്ട് ആധിപത്യം സ്ഥാപിക്കുമ്പോഴാണ് ഇപ്പോഴാണ് ഈ അവിടെയുള്ള മനുഷ്യർ തിരിഞ്ഞു നോക്കുന്നത്, ഞങ്ങൾ എന്താണ് എന്നുള്ള ഒരു ആലോചന ഇപ്പോഴാണ് അവർക്ക് ഉണ്ടാകുന്നത്. ഇപ്പോഴായിട്ട് ആ ഉണ്ടാകുന്ന സമയത്താണ് ഇവർ പറയുന്നത് ഞങ്ങൾ ക്രിസ്ത്യൻ കൾച്ചറിൽ ജീവിക്കാൻ ആണ് ആഗ്രഹിക്കുന്നത്, ഞങ്ങളുടേത് ക്രിസ്ത്യൻ കൾച്ചറാണ് എന്നൊക്കെ പറയുന്നത്. പക്ഷേ ക്രിസ്ത്യൻ സംസ്കാരവും ആ ക്രിസ്ത്യാനിറ്റിയും അതുപോലെ തന്നെ ക്രിസ്തുവും ഒരുപാട് കാലങ്ങൾക്ക് മുന്നേ ഇവരുടെ കയ്യിൽ നിന്ന് കൈമോശം വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇമിഗ്രൻസ് വന്നേച്ച് ഇവിടെ കീഴടക്കുന്നു എന്ന് പറയുമ്പോൾ ഈ വരുന്ന ഇസ്ലാമിനെ കൗണ്ടർ ചെയ്യാൻ ഇവരുടെ കയ്യിൽ ഒന്നുമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒന്നുമില്ല എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ സ്വയം അസ്തിത്വത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ ശ്രമിക്കുന്നത്. അന്നേരമാണ് അവർ പറയുന്നത് ഞങ്ങളത് ക്രിസ്ത്യൻ സംസ്കാരമായിരുന്നു, ഞങ്ങൾ ക്രിസ്ത്യൻ രാജ്യമായിരുന്നു എന്നൊക്കെ പറയുമ്പം ഇവരുടെ കയ്യിൽ നിന്നും ഈ ക്രിസ്തുവും ക്രിസ്ത്യൻ കൺസെപ്റ്റും ഒരുപാട് കാലങ്ങൾക്ക് മുൻപേ ഇല്ലാതായി പോയി കഴിഞ്ഞു. അവിടെ ഇസ്ലാം കയറി ആധിപത്യം സ്ഥാപിച്ചു എന്നുള്ളതാണ്. ഇവിടെ മറ്റൊരു വശത്തൂടെയും കൂടി ഇത് നമ്മൾ മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ ഈ മിഡിൽ ഈസ്റ്റിൽ നമ്മൾ പറയുന്നു ക്രിസ്ത്യാനിറ്റി ആയിരുന്നു ഉണ്ടായിരുന്നതെന്ന്. അവിടെ ഈസ്റ്റേൺ റോമിന്റെ സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിൽ അവിടെ ഒരുപാട് ചിന്തകന്മാരുണ്ടായി. അവിടെ എനിക്ക് തോന്നുന്നത് ആ കാലഘട്ടത്തിൽ ഇപ്പോൾ ഈ ക്രിസ്തുവിന്റെ ആ വരവിന്റെ കാലഘട്ടം, ആ സമയത്തൊക്കെ ഫിലോസഫേഴ്സ് എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ ഓരോ ഭാവങ്ങളെയും ഓരോ വികാരങ്ങളെയും ഇഴകീറി പരിശോധിച്ച ഒരു കാലഘട്ടം. എന്ന് വെച്ചാൽ അതുപോലെ ഫിലോസോഫിക്കായിട്ട് ഉയർന്ന ഒരു കാലഘട്ടം പിന്നീട് ലോകത്ത് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അതുപോലെ ഒരു കാലഘട്ടമായിരുന്നു ഈ റോമാ സാമ്രാജ്യത്തിന്റെ കാലഘട്ടം. ആ സമാധാനത്തിന്റെ കാലഘട്ടത്തിൽ ഇതുപോലെ തന്നെ ഇപ്പോൾ രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ് ഈ ബ്രിട്ടനും ഈ യൂറോപ്യൻ പ്രദേശങ്ങളും അനുഭവിച്ച ആ സമാധാനത്തിന്റെ കാലഘട്ടത്താണ് ഇതുപോലുള്ള ഈ ഇസംസ്, പല രീതിയിലുള്ള ഇസംസും കാര്യങ്ങളും എല്ലാം സെക്യുലറിസം എല്ലാം പൊന്തി വരുന്നത്, മതത്തെ ഇല്ലാതാക്കുന്ന സാഹചര്യം. അതേ സാഹചര്യം ഈ മിഡിൽ ഈസ്റ്റിൽ നിന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടേക്കാണ് അങ്ങനെ സമാധാനപരമായി നിൽക്കുന്ന ഈ മിഡിൽ ഈസ്റ്റിലേക്കാണ് ഇസ്ലാമിക ഭരണാധികാരികൾ കടന്നു വരികയും അവിടെ ഇവർ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യുന്നത്. അതേ അവസ്ഥ തന്നെയായിരുന്നു യൂറോപ്പിലുള്ളത്. യൂറോപ്പിൽ അതേ അവസ്ഥയിലേക്ക് ഇസ്ലാമിക കുടിയേറ്റക്കാർ കടന്നു വരുന്നു. അവിടെ അവർ ഇസ്ലാമിനെ സ്ഥാപിച്ചെടുക്കുന്നു. കാരണം അവിടെ സ്ഥാപിച്ചെടുക്കുമ്പോൾ അവരെ കൗണ്ടർ ചെയ്യാൻ മറ്റൊരു മതമില്ല.
അതാണ്
അതാണ് അതിന്റെ ഏറ്റവും പ്രധാനം. ഇനി മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് ഈ
ഒരു മതം മാത്രമല്ല, ഇവരെ പ്രതിരോധിക്കാൻ ഒരു സംഘടന പോലും ഇല്ലാതായിരിക്കുന്നു. ഇവരെ അതിഥികളാണ് പാവം, അവരുടെ രാജ്യത്ത് നിന്ന് പൗരത്വം നഷ്ടപ്പെട്ട്, നിർഭയത്വം നഷ്ടപ്പെട്ട്, ജീവിതം നഷ്ടപ്പെട്ട് എടുക്കാനുള്ളതൊക്കെ എടുത്ത് പെട്ടിയും കുട്ടികളുമായി നമ്മുടെ രാജ്യത്തേക്ക് വന്നപ്പോൾ ഒരു സിമ്പതി ഉണ്ടല്ലോ. അപ്പൊ അവർക്ക് അർഹിക്കുന്നതിനേക്കാൾ അധികം സ്ഥാനമാനങ്ങൾ നൽകി അവർക്കവിടെ ജീവിക്കാൻ പരിതസ്ഥിതികൾ ഒരുക്കി കൊടുത്തു. അതൊക്കെ കഴിഞ്ഞപ്പോൾ അവര് തന്നെ പിന്നീട് ഇവരെ അടക്കി ഭരിക്കുന്ന അതിഥികൾ അവകാശികളായി മാറുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ അവരെ പ്രതിരോധിക്കാൻ ഇവർക്ക് സാധിച്ചില്ല. കാരണം ഇവർ കുറച്ച് ഹോസ്പിറ്റാലിറ്റീസ് കൂടിയ ആളുകളായിരുന്നു. നമ്മൾ അഭയം കൊടുത്ത ആളുകളാണല്ലോ, പിന്നീട് ചവിട്ടി പുറത്താക്കുന്നത് ശരിയല്ല എന്ന അവരുടെ ആ തോന്നലിൽ നിന്നാണ് ഇവർ വളർന്നത്. ഇവരെ പ്രതിരോധിക്കാൻ പറ്റുന്ന ഒരു സംവിധാനങ്ങളും ഒരു സാഹചര്യങ്ങളും ബ്രിട്ടനിൽ ഉണ്ടായിരുന്നില്ല. അതാണ് സത്യം.
കാലഘട്ടത്തിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞു, ഈ ഇപ്പോൾ 47 ശതമാനത്തോളം, 2029-ലെ സെൻസസ് 47 ശതമാനത്തോളം മതത്തെക്കുറിച്ച് പറയുന്നു. എന്നാൽ ഏറ്റവും രൂക്ഷമായ വസ്തുത എന്ന് പറയുന്നത് ഈ 20 വയസ്സിന് താഴെയുള്ള ആളുകളുടെ സെൻസസ് എടുക്കുമ്പോൾ അവിടെ മതം ഇല്ല എന്ന് വെച്ചാൽ വൈറ്റ്സിന്റെ ഇടയിൽ മതം ഇല്ല എന്ന് പറയുന്ന ആളുകളാണ് ഭൂരിപക്ഷം. അവർക്കാണ് ഭൂരിപക്ഷം എന്നുള്ളത്. ബാക്കിയുള്ളത് ഏതാണ്ട് എനിക്കൊന്ന് 35 ശതമാനത്തിനും താഴെയാണ് അറ്റ്ലീസ്റ്റ് മതത്തെക്കുറിച്ച് സംസാരിക്കുന്നവരുള്ളത്. എന്നാൽ ഈ മൈഗ്രേറ്റ് ചെയ്ത് വന്ന ആളുകൾ 100% മതമുള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ഇപ്പോൾ ആ അവസ്ഥ.
മതമുള്ളവരാ. അവര് ബ്രിട്ടനിലേക്ക് കുടിയേറിയപ്പോൾ അവരെ പുറത്താക്കപ്പെട്ട, അവര് പുറത്തായ ആ മതവുമായിട്ടാണ് അവര് ബ്രിട്ടനിലേക്ക് വന്നത്. പിന്നീട് അവരുടെ രാജ്യത്തെ അതേ നിയമം തന്നെ അവർ ബ്രിട്ടനിൽ പാസാക്കാൻ ശ്രമിച്ചു, പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചു. അതിന്റെ ഫലമായി അവർ ചിന്തിക്കുന്നില്ല, നമ്മൾ ഈ മതം നമ്മുടെ രാജ്യത്ത് പിടിമുറുക്കിയപ്പോഴാണ് പുറത്താക്കപ്പെട്ടത്, ഇനിയും അത്തരം ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല എന്ന് ചിന്തിക്കാൻ അവർക്ക് സാധിച്ചില്ല. അവരാ മതം ഇംപ്ലിമെന്റ് ചെയ്ത് തലച്ചോറിലേറ്റി അത് ഇവിടെ കൊണ്ടുവന്ന് വ്യാപാരം ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് പൊതുനിരത്തുകളിൽ അവർ മുസല്ലയിട്ട് നമസ്കരിക്കാനും അള്ളാഹു അക്ബർ എന്ന് വിളിക്കാനും വളരെ വൈറ്റായിട്ടുള്ള പ്രതലത്തില് ശുദ്ധമായിട്ടുള്ള ചർച്ചുകളുടെ മതിലുകളിൽ അള്ളാഹു അക്ബറും ലാ ഇലാഹ ഇല്ലല്ലായും ഒക്കെ എഴുതാൻ തുടങ്ങിയതും അതിനകത്തിട്ട് ആളെ കൊന്ന വെള്ള ചുമരുകൾ ചുവപ്പിച്ചതുമൊക്കെ പിന്നീടായിരുന്നു. കാരണം ഇവരെ പ്രതിരോധിക്കാനോ ഇവരെ എതിർക്കാനോ അവിടെ ഒരു സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല. രാഷ്ട്രത്തലവന്മാർക്ക് സാധിച്ചില്ല, സംഘടനകൾ ഉണ്ടായിരുന്നില്ല, അവരെ എതിർക്കാൻ പര്യാപ്തമായ രൂപത്തിലൊരു മതവും ഉണ്ടായിരുന്നില്ല. നന്ദി.